ബിഗ് ബോസിൻ്റെ പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് നമുക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് പറയാൻ പോണത് അനുവിന് ഒരു എട്ടിൻ്റെ പണി വരുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയൊരു വൈൽഡ് കാർഡ് ബിഗ് ബോസ് ഹൗസിൽ കയറാൻ പോണ്. വൈൽഡ് കാർഡ് കയറണാലല്ല വിഷയം. വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ വരുന്നത് ജീവൻ എന്ന് പറയുന്ന നമ്മൾക്കെല്ലാവർക്കും സുപരിചിതനായ ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ടാണ്. എക്സ് ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഇവരാരാണ് അങ്ങോട്ട് ഇങ്ങോട്ട് തേച്ചതെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും എക്സ് ബോയ് ഫ്രണ്ടാണ്. ഇവർ ഫ്ലവേഴ്സിൽ ഒരുമിച്ച് ഒരു സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. കെട്ടിമറിഞ്ഞൊക്കെ അഭിനയിച്ച ഒരു സീരിയലിൽ മുമ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ജീവൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ my boss എന്ന് പറഞ്ഞ പടത്തിൽ ദിലീപിൻ്റെ അനിയനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല കോമഡിയാണ്. ഇപ്പോൾ ആൾ അതിനേക്കാളൊക്കെ കുറച്ച് വലുതായി. ഇപ്പോൾ അടുത്ത ആഴ്ചയിൽ ഹാപ്പി കപ്പിൾസ് എന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റിൽ ഒരു സീരിയൽ വരുന്നുണ്ട്. അതിൽ ഇവനാണ് നായകൻ. അപ്പോൾ അടുത്ത ആഴ്ചയിൽ എന്തായാലും ബിഗ് ബോസിൽ ഒരു എട്ടിൻ്റെ പണി നടക്കണം. അത് നമ്മുടെ അനുമോൾക്കാണ് എട്ടിൻ്റെ പണി കിട്ടണത്. ഇപ്പോൾ മുൻ കാമുകൻ ബിഗ് ബോസിൽ വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അനു പ്രതീക്ഷിക്കാത്ത ഒരു എൻട്രിയാണ്. ഇനിയിപ്പോൾ അവർ വന്നിട്ട് അവിടെ വീണ്ടും പ്രേമത്തിൻ്റെ ലവ് ട്രാക്ക് തുടങ്ങുമോ, അതിനി ഹാപ്പി കപ്പിൾസിൻ്റെ ഒരു വലിയൊരു പ്രൊമോഷൻ ഉണ്ട്, അതിനുവേണ്ടി വരുന്നതാണോ, ഇനി വൈൽഡ് കാർഡായിട്ട് അവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ വരുന്നതാണോ? എന്തായാലും സ്ഥിരമായിട്ട് നിൽക്കാൻ വരുന്നതാണെന്നാണ് നമ്മൾ അറിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ബിഗ് ബോസിൽ വരാനായിട്ട് ജീവൻ ഒരുപാടായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ, ഇപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് വന്നപ്പോൾ ഇവിടെ വന്ന വൈൽഡ് കാർഡുകളൊക്കെ തനി വാഴകളും മരവാഴകളൊക്കെ ആയി തീർന്നപ്പോൾ ബിഗ് ബോസിന് വീണ്ടും ഒരാളെ കൊണ്ടുവരേണ്ടി വന്നു. അപ്പോൾ ഇത് നമ്മുടെ തമിഴ് ബിഗ് ബോസിലും ഹിന്ദി ബിഗ് ബോസിലൊക്കെ വരാറുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യമാരെ കൊണ്ടുവരും, അവർ ഡൈവേഴ്സായ ഭാര്യമാരെ കൊണ്ടുവരും, ഭർത്താക്കന്മാർ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അതുപോലെ തന്നെ കാമുകിമാരെ കൊണ്ടുവരും. അപ്പോൾ ഇവർ ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഫൈറ്റ് ഉണ്ടാവും. അത് നോക്കിയിട്ട് ബിഗ് ബോസിന് പൈസ ഉണ്ടാക്കാം. ഇത് ഒരുപാട് പ്രേക്ഷകർ ഒരുപാട് കൂടും. ഇപ്രാവശ്യം വൈൽഡ് കാർഡായി കയറുന്നത് നമ്മുടെ ജിഷൻ്റെ ഭാര്യ വരദ വരുന്നതാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ വരദയല്ല വരുന്നത്, ഇത് അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ടാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് എന്തൊക്കെയാണ് ഉണ്ടാവുക, ഏതൊക്കെ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് എന്തായാലും കളികൾ രസമാവട്ടെ. ഏഴിൻ്റെ പണി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ മത്സരാർത്ഥികൾക്ക് ഏഴിൻ്റെ പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത് അടിപൊളിയാകട്ടെ എന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് നമുക്ക് ജീവൻ്റെ വരവനായിട്ട് കാത്തിരിക്കാം. ഓക്കെ.